ഹലോ ഗായ്സ്, ഞങ്ങള് വയലിൽ പോവാണ്. വയലിൽ പോയിട്ട് രണ്ടു ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ വരുത്തോളൂ.
രണ്ടു ദിവസം
ഭയങ്കര ദൂരെയാണ്. ഞങ്ങൾ ദൂരെ സ്കൂട്ടറിൽ പോവും. ഗായ്സ്, ഞാൻ ഡൂക്കില് പോവാ. വണ്ടി എടു, വണ്ടി എടു.
സൂപ്പർ സൂപ്പറാണ്. ഡൂക്കിന്റെ പുതിയ വേർഷനാണ് ഗൈസ്. അപ്പോൾ നമ്മൾ ഏതോ ഒരു വയലിലോട്ട് പോകുകയാണ്. ഏത് വയലാന്ന് എനിക്കറിയത്തില്ല. ഏത് വയലാടെ?
ഉമയനല്ലൂർ ഏലാവയൽ.
ഉമയനല്ലൂർ ഏലാവയൽ.
ഏല.
ഈ വയലിന് ഒരുപാട് പ്രണയ കഥകൾ പറയാനുണ്ട്. ഈ റോഡിനും കാണാം ഒരുപാട് പ്രണയ കഥകൾ. ഇന്നത്തെ അമ്മമാർ, അന്നത്തെ യുവമിഥുനങ്ങൾ, ഇന്നത്തെ അച്ഛന്മാർ, അന്നത്തെ യുവാക്കൾ, സുന്ദരനും സുന്ദരിമാരായ ഒരുപാട് യുവമിഥുനങ്ങളുടെ പ്രണയകഥ. അയ്യോ ഗൈസ്, ഓട്ടോ പോയി. ഇവിടെ വന്നിരിക്കുകയാണ്. അങ്ങോട്ടൊന്നും പോകാൻ പോയ. ഇങ്ങോട്ടൊന്ന് നോക്കൂ, ഇങ്ങോട്ട് നോക്കിയടാ ഒന്ന്. ഡേ വെയില്, വയലും വെയിലും കൊള്ളാം. എന്തൊരു വെയിലുടേ വിച്ചു, വെയിലത്ത് മാറി വെച്ചു വെച്ചു.
ദേ അഞ്ചരയുടെ വെയിൽ കൊള്ളുന്നത് നല്ലതാ, കുഴപ്പമൊന്നുമില്ല, വെയിൽ കൊള്ളട്ടെ.
അഞ്ചരയുടെ വെയിലോ? അഞ്ചരയുടെ ട്രെയിനെന്ന് കേട്ടിട്ടുണ്ട്, അഞ്ചരയുടെ വെയിലെന്ന് ആദ്യമായിട്ട് കേൾക്കുവാ. എന്തോന്ന് പോസ്റ്റിനകത്ത് കയറിയിരിക്കുവാണ്, കൽപ്പോസ്റ്റിൽ കയറിയിരിക്കുവാണ് കേട്ടോ ഫോട്ടോ എടുക്കാനായിട്ട്. ഡേ ഡേ അതിമനോഹരമായ വയൽ. ഏത് വയലാടേ ഇത്?
ഉമയനല്ലൂർ ഏലാവയൽ.
ഏലാ വയൽ. ഞാൻ എത്ര വർഷം ഇവിടെ താമസിക്കാൻ വന്നിട്ട്?
ഞങ്ങൾ ജനിച്ചു വളർന്ന നാടാണ് ഉമയനല്ലൂര്.
ജനിച്ച് വളർന്ന നാടാണ്. ഈ വയലിൽ വന്നിട്ടുണ്ട് ഇതിന് മുന്നേ?
ആ, കുറച്ച് അത്യാവശ്യമൊക്കെ വന്നിട്ടുണ്ട്.
ഒരുപാട് പ്രണയകഥകൾ ഈ വയലിന് സാക്ഷ്യമായിട്ടുണ്ടോ?
പ്രണയകഥകൾ സാക്ഷ്യമാവാത്ത ഏത് സ്ഥലമാണുള്ളത് ഈ ഭൂമിയിൽ?
ഓക്കെ, ശരിയാണ്.
എല്ലായിടവും പ്രണയകഥകൾക്ക് ഓർമ്മകൾ ഒരുപാട് കാണും.
ഒരുപാട് വിങ്ങലുകൾ ഈ വയൽ ഏറ്റുവാങ്ങിയതായിട്ടൊരു അനുഭവം.
വിങ്ങലുകളും സന്തോഷങ്ങളും ഒരുപാട് എന്താണ് ദുരനുഭവങ്ങളും കൊലപാതകങ്ങളും ഒക്കെ ഉള്ള ഒരു സ്ഥലം തന്നെയാണ് ഈ പറയുന്ന.
പ്രഭാകര, നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരു ഓട ഇങ്ങനെ പൊളിഞ്ഞു കിടപ്പുണ്ട്. ഇവിടെ ഓടയാണ്. ഇത് കണ്ടപ്പോൾ പണ്ട് ഞാൻ ഓടയിൽ വീണ ഓർമ്മ വരുന്നു എനിക്ക്. പണ്ട് ഞാനിങ്ങനെ നമ്മളിങ്ങനെ എവിടെയോ പോയപ്പോൾ അന്നൊക്കെ ചേട്ടന്മാരും ഇങ്ങനെ ചേട്ടന്മാരും അന്നൊക്കെ ഇങ്ങനെ ഉണ്ടല്ലോ, വയലൊക്കെ ഉണ്ടല്ലോ. വയലാണെന്ന് ഓർമ്മയില്ല, കുള കുറേ കുളമുള്ളൊരു സ്ഥലം ഓർമ്മയില്ല. ആ സ്ഥലത്ത് ഞാൻ ഇങ്ങനെ ഒരു ഓടയുണ്ട്, ആ ഓടയ്ക്കകത്ത് വീണപ്പോൾ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ എന്നെ പൊക്കിയെടുത്ത് വെയിലത്ത് കൊണ്ട് നിർത്തി ഓർമ്മയുണ്ട്, ഉണങ്ങാൻ വേണ്ടിയിട്ട്. കാര്യം നനവോടുകൂടി വീട്ടിൽ കയറാൻ പറ്റത്തില്ലല്ലോ. ഇത് റോഡിനപ്പുറം ഇപ്പുറം എല്ലാം വയലാണ്, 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 നീണ്ട നീണ്ട വയലുകൾ. നമ്മൾ മാത്രമല്ല, നമ്മുടെ ആൾക്കാർ വീഡിയോ എടുക്കാനായിട്ട്.
ഗായ്സ്, ഭയങ്കര
എന്താണ്?
ഭയങ്കര കാറ്റ്.
എന്താ കാറ്റ്?
ആന്റിക്ക് അറിഞ്ഞൂടാ. ആന്റി കൊടയൊന്ന് പിടിച്ചു. കൊട ഇപ്പൊ കൊണ്ടുപോയി.
നീ പോയാലും എൻ്റെ കുട പോകരുത്, പറഞ്ഞേക്കാം.
ഇതോ അതെന്തോ ആന്റി ആ ചുമപ്പ്?
അറിയാൻ വയ്യ. ഒരു പശു ഉമ്പ ഗേൾസ്, ഒരു പശു ഉമ്പ. പശു ഉമ്പ അല്ല അത്, എരുമ അല്ല പോത്ത്, എന്തോ ഒരു ഇതുണ്ട് ഇതിനകത്ത്. അവിടെ രണ്ടുപേരും ഡാൻസ് കളിക്കുവാണ്. എത്ര എത്ര കണ്ടാലും മതി വരാത്ത അതിമനോഹരമായ കാഴ്ച. കണ്ട പശുമ്പ, അത് പശു പശു പശു. ഒരു കൊക്ക്, കൊക്കെന്തേ കൊക്കിനെ കാണുന്നില്ല. അതിമനോഹരമായ കാഴ്ച, എത്ര കണ്ടാലും മതി വരത്തില്ല. നോക്കി എന്ത് ഭംഗിയാണെന്ന് നോക്കി. ആഹാ, ഓഹോ, ഓട. ഈ ഓട കാണുമ്പോൾ എനിക്ക് ഞാൻ പിന്നെയും പിന്നെയും ഞാൻ വീണ കഥ എനിക്ക് ഓർമ്മ വരുന്നത്. അത് ഓർക്കുമ്പോൾ തന്നെ പേടിയാവുന്നു.
ഗൈസ്, ഞാൻ ഇവിടുത്തെ കുറച്ച് ലേറ്റ് ആയി പോയി ഗൈസ്. ഇവർ നേരത്തെ എത്തി എന്നെ വഞ്ചിച്ചിരിക്കുന്നു ഗൈസ്, വഞ്ചിച്ചു. അങ്ങനെ ഞാനിവിടെ അപ്പൂക്ക എന്ന് പറയുന്ന അപ്പൂക്ക ഞാൻ ദില്ലി നിൽക്കൊണ്ടിരുന്ന് എന്നെ പൊക്കിയെടുത്തോണ്ട് വന്നു ഗൈസ്. ഇവിടെ എന്തോ ചെയ്യാനാണ്, ഞാനിവിടെ വന്ന് പ്രകൃതി ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു കാണുന്നത് രണ്ട് കാളകൾ അവിടെ നിന്ന് കുളിക്കുന്നു. നമ്മൾ എന്ത് ചെയ്യാനാണോ, ദോ രണ്ട് അഞ്ചാറ് റീൽസോടികൾ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നു. എന്തോ ചെയ്യാനാണ്, നമ്മളിവിടെ നിർത്തി വീഡിയോ എടുപ്പിക്കുന്നു. ഒരു എന്തൊരു കഷ്ടപ്പാടാണ് ഗൈസ്. ഇതാ വരുന്നു അടുത്തത്.
എടുക്കണ്ട. നമ്മൾ വന്നപ്പോൾ കട്ട വെയിലായിരുന്നു. പക്ഷെ ഇപ്പം നല്ല തണലായിട്ടുണ്ട്. തണലാവും തോറും വെയിലിൻ്റെ ഭംഗി ഇങ്ങനെ കൂടിക്കൂടി വരുവാണ്. അപ്പോൾ നമ്മളവിടെ ഇങ്ങനെ പ്രകൃതി സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് നിന്നപ്പോൾ പിള്ളേർ ഡാൻസ് കളിച്ചു. ഞാനതങ്ങ് വീഡിയോ എടുത്തു, അവരറിഞ്ഞില്ല. ഞാനതങ്ങനെ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്ത് വരുമ്പോൾ അവരത് കാണും. പാട്ടില്ല കേട്ടോ.
അങ്ങനെ നമ്മൾ ഇവിടുന്ന് പോകുമായിരുന്നു. ഇവിടെ നിന്ന് നമ്മൾ നല്ല പ്രകൃതിയായ പ്രകൃതി രമണം എന്ത് തന്നെ പറയുന്ന
പ്രകൃതി രമണീയം.
ആ അത് തന്നെ ഗൈസ്, നമ്മൾ പ്രകൃതി രമണീയം. നമ്മൾ മലയാളത്തിൽ കുറച്ച് ഗ്രാമർ മിസ്റ്റേക്കാ. നമ്മൾ ഇവിടെ എല്ലാവരും ദാ നമ്മൾ നിൽക്കുന്നു. നമ്മൾ പോകുന്നു. Signing off from Allu.
അപ്പോൾ ഗുയിസ്, നമ്മളിപ്പോൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ കുറേ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.